പുതുവത്സരാഘോഷത്തിനിടെ ഗോവയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. വൈക്കം കുലശേഖരമംഗലം സ്വദേശി സഞ്ജയാണ് മരിച്ചത്. അഞ്ജുന ബീച്ച് പരിസരത്ത് നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ടി പി പ്രശാന്ത് ഉണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, എന്താണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ? പോലീസ് നൽകുന്ന വിവരങ്ങൾ എന്താണ്?
ഡിസംബർ ഇരുപത്തിയൊൻപതിന് നാട്ടുകാരും അതായത് സുഹൃത്തുക്കളുമായ രണ്ട് കൂട്ടുകാരോടൊത്ത് സഞ്ജയ് ഗോവയിൽ പുതുവർഷം ആഘോഷിക്കാനായി പോയിരുന്നു. വാഗത്തൂർ ബീച്ചിൽ ഇവർ മുപ്പത്തിയൊന്നാം തീയതി ഡി ജെ പാർട്ടിയിൽ പങ്കെടുക്കുകയായിരുന്നു. ഈ ഡി ജെ പാർട്ടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് സഞ്ജയിനെ കാണാതായത്. കാണാതായതിനു ശേഷം ഒന്നാം തീയതി തന്നെ Goa പോലീസിൽ സുഹൃത്തുക്കളായിട്ടുള്ള കൃഷ്ണകുമാറും ജയകൃഷ്ണൻ എന്നീ രണ്ടുപേർ ചേർന്ന പരാതിയുമായി Goa പോലീസിനെ സമീപിച്ചു. എന്നാൽ Goa പോലീസ് ഈ പരാതിയെ അവഗണിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഗോവയിലെ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെടുകയും സഞ്ജയുടെ വീട്ടുകാരുമായെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണം ഊർജിതമാക്കുകയായിരുന്നു. ആ ഊർജിതമാക്കുന്നതിനിടെയാണ് ഇന്ന് സഞ്ജയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഗോവയിൽ പുതുവർഷ ആഘോഷ ചടങ്ങുകൾക്കിടെ കാണാതായ സഞ്ജയ് കടലിൽ വീണ് മരിച്ചായി എന്നാണ് നിഗമനം. ഇന്ന് അഞ്ജുന ബീച്ചിൽ നിന്നുമാണ് മൃതദേഹം കണ്ടെടുത്തത്. വീട്ടുകാർ അവിടെ, അതായത് ബന്ധുക്കളും മറ്റും അവിടെ എത്തുകയും പിന്നീട് ഇത് മരിച്ച സഞ്ജയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. എന്തായാലും കടലിൽ വീണ് മരിച്ചതാണ് എന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ബന്ധുക്കളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വൈക്കം മറവന്തുരുത്ത് സ്വദേശിയാണ് സഞ്ജയ്. എന്തായാലും അവിടുത്തെ നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിക്കൊണ്ട് തന്നെ മൃതദേഹം എത്രയും പെട്ടെന്ന് തന്നെ തലയോലപ്പറമ്പിലേക്ക്, അതായത് വൈക്കത്തേക്ക് എത്തിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.